Hi everyone, B S M institute Basit സാറും സൈക്കോളജിസ്റ്റായ ഉജൈന മാമും ചേർന്ന് സംഘടിപ്പിച്ച ഹിപ്നോട്ടിസം ക്ലാസ്സിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഹിപ്നോട്ടിസത്തിൻ്റെ ഒന്നും തന്നെ അറിയാത്തൊരു വ്യക്തിയാണ്. പത്ത് ദിവസത്തെ തിയറി ക്ലാസ്സും ഒരു ദിവസത്തെ പ്രാക്ടിക്കൽ സെഷനുമാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വളരെ രസകരമായിട്ടും വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ളൊരു മാം തന്നെയായിരുന്നു നമുക്ക് ക്ലാസ് എടുത്തത്. അതേപോലെ വളരെ സിമ്പിൾ ലാംഗ്വേജിലാണ് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. ക്ലാസ് നന്നായിട്ട് മനസ്സിലാക്കാനും ആസ്വദിക്കാനും പറ്റിയിട്ടുണ്ട്. കുറേ സൈക്കോളജിക്കൽ വൈസായിട്ടുള്ള കാര്യങ്ങളും ഹിപ്നോട്ടിസത്തിൻ്റെ ബേസും അങ്ങനെ എല്ലാം കൂടി കൂടി ചേർന്ന് നല്ലൊരു സെഷൻ തന്നെയാണ് മാം ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനൊരു ക്ലാസ്സിൽ ചേരാൻ എനിക്ക് ചാൻസ് തന്നതിനും ഇതിൽ പങ്കെടുക്കാൻ സാധിച്ചതിനും ഞാൻ ഞാൻ മാമിനോടും സാറിൻ്റെ അടുത്തും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Thank you.